ഓയ്, എന്താ ഇവിടെ ഇങ്ങനെ തള കുത്തിരിക്കണേ?
ആ. തവള ഒത്തിരിക്കാതെ ലേശം കൂടി നേരം ഒന്നാണ് പോയിക്കോട്ടെ വിചാരിച്ചിട്ടാ. ഞാൻ ഇന്നലെ മീൻ പിടിച്ചതിന് കുറച്ച് ബാക്കിയുണ്ട്.
ഇന്നലെ മീൻ പിടിച്ചാ?
ആ, ഇന്നലെ മീൻ പിടിച്ചതിന് കുറച്ച് ബാക്കിയുണ്ട്. അത് പിടിച്ചാൻ വേണ്ടിയാണ് ലേശം കൂടി ഞാൻ കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാ.
അല്ല, എവിടുന്ന്?
ഏ?
എവിടുന്ന്?
നമ്മളാ ഫോറസ്റ്റിൻ്റെ അരുവിലൊരു തോടില്ലേ?
ആ.
ആ തോട്ടിലുണ്ട് ഒരു ആ പാലത്തിൻ്റെ നേരെ പുറത്ത് വലിയൊരു കുഴി.
ആ, ആ കുഴിയുണ്ട്.
ആ കുഴിയിൽ നിറച്ച് മീൻ ചങ്ങായി.
ഇത് കിട്ടിയോ?
നിറച്ച്.
കിട്ടിയോ?
ഞാൻ പിന്നെ മീനെ ഞാൻ കണ്ടു. മീനെ ഞാൻ കണ്ടപ്പോൾ എന്താ കിട്ടിയ അറിയിച്ച് നേരെ മടങ്ങി പെരയിൽ പോയി.
മീനെ കണ്ടപ്പോ നിങ്ങൾ പെരേക്ക് പോണെന്തിനാ?
ആ, അതുണ്ട്.
ഏ?
പെരയിൽ പോയിട്ട് അവിടെ ഉണ്ട് ഇനി പഴയ ഒരു തോട്ട. ഞാൻ മുമ്പ് മീൻ പിടിച്ചാൻ പോയിനെ.
ഇങ്ങനെ ഉരുണ്ടിട്ട സാധനം.
ആ. ഉരുണ്ടിട്ടായി.
ആ.
ആ.
ഉരുണ്ടിട്ടല്ലേ?
ആ, ഉരുണ്ടിട്ടേക്കാരം.
ഒരു വള്ളിയൊക്കെ ഉണ്ട്, കുറച്ച് നീളത്തെ വള്ളിയൊക്കെ വരും.
ഉണ്ടായിക്കാരം.
ആ.
അതിമേ അപ്പോൾ ഞാൻ നേരെ പോയി പെരയിൽ പോയിട്ട് ആ തോട്ടെടുത്ത് കൊണ്ടു.
ആ.
തോട്ടെടുത്ത് വന്നുകാണ്ട് കത്തിച്ച് ആ കുഴി കിട്ടു.
ആ.
ഏ?
കത്തിച്ചിട്ടു.
ആ, കത്തിച്ചിട്ടു.
ആ, ആ ഉരുണ്ട ഉരുണ്ടിട്ട് തളർന്ന ഉരുണ്ട സാധനം.
ഉരുണ്ടിട്ടാണേ.
ആ, ഉരുണ്ടിട്ട.
ആ.
ആ.
ഉരുണ്ടിട്ടല്ലേ?
ആ, ഉരുണ്ട്.
ആ.
കുറച്ച് വള്ളിയൊക്കെ ഉള്ള വള്ളിയൊക്കെ എടുത്ത നിങ്ങളെ വള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിനേക്കും.
ഏ? വള്ളി ഉണ്ടാവച്ചറിയില്ല, ഏതായാലും പൊട്ടിച്ചിട്ടു.
പൊട്ടിച്ചിട്ടു നിങ്ങള്. ആ.
പൊട്ടിച്ചിട്ട് ഞാൻ ഏതായാലും കുറച്ചു നേരം ഇങ്ങനെ നിന്നു.
ഉം.
ആ, കുറച്ചു നേരം ഇങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ പിന്നെ അന്ത്യാകാൻ പുറപ്പെടുകയാണ്.
ആ.
അതിലെന്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പൊടുത്തമൊന്നും കിട്ടിയില്ല എനിക്ക്.
അല്ല, എന്തൊക്കെ മീൻ ആ കുളത്തിൽ എന്തൊക്കെ മീൻ ഉണ്ടാവും അല്ലേ?
ആകെ കലങ്ങിക്കണേ. മീൻ ഏതെല്ലാം സൈസ് മീനുണ്ടോ?
ആ.
പൂട്ട, കണ്ണാഞ്ചുട്ടി, അയില, മത്തി, പിന്നെ മറ്റേ ചമ്പല്ലി, പിന്നെ ഈ കള ഉണ്ടല്ലോ, കണ കള കണ.
ആ. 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 കാണാ.
കണ.
ആ.
അത്.
അതൊക്കെ ഈ കുയിലോ?
പിന്നെ എത്രങ്ങാനും മീനാ കണ്ടിട്ടല്ലേ ഞാൻ തോട്ട പൊട്ടിച്ചിട്ട്. അപ്പൊ ഇങ്ങനെ ഏകദേശം ഒരു രാത്രിയായി ഇങ്ങനെ വരിക. അതിൽ പിന്നെ അങ്ങനെ നോക്കിയിട്ട് കാര്യമല്ലല്ലോ, ഇത് കലങ്ങിക്കല്ലോ. അതിൽ ഞാൻ നേരെ പോയി പെരയിൽ പോയിട്ട് മണ്ണെണ്ണ വിളക്കുണ്ടായിരുന്നു.
മണ്ണെണ്ണ?
മണ്ണെണ്ണ വിളക്ക്.
ആ.
രാത്രി ആകുകയാണല്ലോ.
ആ.
മണ്ണെണ്ണ വിളക്ക് കൊടുന്നിട്ട് എന്ത് കിട്ടി അറിയോ? കത്തിച്ചു.
കര വെച്ചു.
ആ, പറയണീൻ്റെ അടിയിൽ കൂടി ഇങ്ങോട്ട് കയറി പേടിയാക്കല്ലേ.
അല്ല, മണ്ണെണ്ണ വിളക്ക് വെച്ച് കര വെച്ചിട്ട് നിങ്ങൾ മീൻ പിടിച്ചു?
അല്ല, ഞാൻ ഈ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ട് എന്ത് കിട്ടി അറിയോ?
ഏ?
നേരെ വെള്ളത്തിൽ കണ്ടിറങ്ങി.
മണ്ണെണ്ണ വിളക്കും ഉണ്ട്.
മണ്ണെണ്ണ വിളക്കും കൊണ്ട് നേരെ അടിയിൽ പോയി.
ആ.
അടിയിൽ പോയിട്ട് എന്ത് കാട്ടി? ഈ മണ്ണെണ്ണ വിളക്ക് ആ കുഴീൻ്റെ നടുക്കട വെച്ചു.
നല്ല നല്ല താഴ്ചയുള്ള കുളത്തില് കുഴി കുഴിയില്.
കുളത്തിൽ. ഈ കുഴിയിൽ. കുഴീൻ്റെ നടുക്കട വെച്ച് ഈ മണ്ണെണ്ണ വിളക്ക്.
ആ.
മണ്ണെണ്ണ വിളക്ക് കുഴീൻ്റെ നടുക്കണ്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാ.
ആ.
ഇങ്ങനെ നോക്കുമ്പോണ്ട് ഓന്ത് കള്ളിപ്പാൽ കുടിച്ച മാതിരി മീനുകളൊക്കെ ഇങ്ങനെ കിടക്കണ്, ബോധം കെട്ട്.
കിടക്കുക.
അങ്ങനെ കിടക്കാണ്.
ആ.
അതിൽ ഞാൻ എനിക്ക് കിട്ടിയതൊക്കെ പാടെ വാരി കൂട്ടിയിട്ട് കരവത്ത് കൊടുന്ന് അവിടെ വെച്ചു.
ആ. ആ.
പിന്നെ ഇറങ്ങിച്ചെന്നു.
ആ.
ഒരു പൊടി പിന്നെയും വാരി അതും കരയെ കൊടുന്ന് വെച്ചു. മൂന്നാമത് ഇറങ്ങി ചെന്നപ്പോക്കിന് മണ്ണെണ്ണ വിളക്ക് മണ്ണെണ്ണ പറ്റ കഴിഞ്ഞിക്കണേ ഞങ്ങായി.
അപ്പൊ
ഇത് കത്തി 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 മണ്ണെണ്ണ പറ്റ കഴിഞ്ഞിക്കണ്.
കഴിഞ്ഞു. അപ്പൊ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മണ്ണെണ്ണ വിളക്കുണ്ടല്ലേ നിങ്ങൾ പോയത്?
ആ. ആ. മണ്ണെണ്ണ വിളക്കുകൊണ്ട്.
അപ്പൊ അത് കെട്ടുപോകൂലേ?
കിട്ടുപോകുമോ?
വെള്ളത്തിക്ക് നിങ്ങൾ വെള്ളത്തിക്കല്ലേ പോയത്?
വെള്ളത്തിക്കാ പോയത്.
നമുക്ക് കെടുവല്ലോ.
കെടുവോ?
കെടാതെ.
കെടുവേക്കാരം.
ആ, കെടുവേ.
കെടൂലേ?
ആ, അപ്പൊ മീൻ അതിലുണ്ടതില്?
മീനതിലുണ്ടാവൂലേ?
അപ്പൊ നിങ്ങൾ പറഞ്ഞ ഈ അയിലും ചെമ്പ ഇതൊക്കെ അതിലുണ്ടോ? മീൻ ഉണ്ടാവോ?
ഉണ്ടോ?
ഉണ്ടാവില്ല.
ഉണ്ടാവൂലേ?
അല്ല, ഈ പറഞ്ഞ മീൻ അതിലുണ്ടാവോ?
ഉണ്ടാവൂലേ കാരം.
ഉണ്ടാവില്ലേക്ക്. അപ്പൊ എന്നാ നിങ്ങൾ പിടിക്കാൻ പോയായിരുന്നു?
ഞാൻ ഇന്നലെ
ഇന്നലെ. ആ അവിടെ ഈ
ആ ഫോറസ്റ്റിൻ്റെ തോട്ടിൽ, അരുകൂടിയുള്ള തോട്ടിൽ.
ഞാൻ ഇന്നലെ അതിൽ പോയതല്ലോ.
എന്നിട്ടോ
ആ കുയില് ഞങ്ങൾ തോട്ടം പിടിച്ച്
എന്നാ ആ കുഴിയാവൂല. ഞാൻ പൊട്ടിച്ചത് വേറെ ഏതെങ്കിലും കുഴിയേക്കാരം.
ഇതിന് കുയ്യ വേറെ കുയ്യ പിടിച്ചിട്ടുണ്ടാവും.
വേറെ ഏതെങ്കിലും കുഴിയേക്കാരം.
അപ്പൊ ആ കുഴിയല്ല.
ആ കുഴി ആവൂലേക്കാരം.
അല്ല.
ആവൂല.
അപ്പൊ അവിടെ എല്ലാം മീൻ കണ്ടത് അവിടെയല്ല.
അവിടെ അല്ലേക്കാരം.
അല്ല. അപ്പൊ നിങ്ങൾ എവിടെ സത്യത്തിൽ പൊട്ടിച്ച്
എവിടെ പൊട്ടിച്ചതെന്ന് എനിക്കും അറിയില്ല.
പോയിരുന്നോ?
മണ്ണെണ്ണ വിളക്ക് എടുക്കാൻ വീട്ടിൽ പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും, കത്തിച്ചിട്ടുണ്ടാവും ചിലപ്പോ.
ആ, കത്തിച്ചിട്ടുണ്ടാവും കാരം.
അപ്പൊ അങ്ങോട്ട് ചിലപ്പോ ആ കര വെച്ചിട്ടുണ്ടാവും.
ചിലപ്പോൾ കരവത്തുണ്ടാവും.
അങ്ങനെയൊക്കെയാണല്ലേ.
ആ, ഇതൊരു കാര്യം ചെയ്യൂ, ഈ തോട്ടെന്ന് പറയുന്ന സാധനം ഇനി എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്കൊന്ന് കൊണ്ടുവന്ന് തരൂ.
അപ്പൊ അതെന്താ
ഒന്ന് കാട്ടി തന്നാൽ മതി. അതിൻ്റെ സാമ്പിൾ എങ്ങനെയാണെന്നൊന്നും അറിയാം.
നിങ്ങൾക്ക് കണ്ടിട്ടില്ല സാധനം?
ഇല്ലേ?
അപ്പൊ നേരത്തെ നിങ്ങൾ പൊട്ടിച്ച എന്തുകൊണ്ട് പൊട്ടിച്ച്?
അത് പിന്നെ തോട്ടേക്കാരം
തോട്ടന്നെ ആയിരിക്കൂലേ?
ആയിരിക്കും.
ഒരു വള്ളി ചെറിയ ഉണ്ട പോലെ ഒരു വള്ളിയൊക്കെ നീളത്തിൽ സാധനമാണോ? ഇങ്ങനെ വളഞ്ഞിട്ടാണോ?
ഉണ്ട പോലെയാണ്.
ഉണ്ട നമ്മൾ പോണ്ട പോലെ നമ്മൾ മറ്റേ കടയിൽ പോണ്ടല്ലേ, അതേപോലെ ഉണ്ടോ?
ആ, പോണ്ട അതേപോലെ കാരം.
ആ സത്യത്തിൽ നിങ്ങളിപ്പോ മീൻ പിടിച്ചോ?
ആ, മീൻ ഇങ്ങനെയൊക്കെ പിടിച്ചണം എന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, പിടിച്ചിട്ടില്ല.
ആ, പിടിച്ചിട്ടില്ല. ആ, ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇജിങ്ങോട്ട് വരുന്നത്.
ആ അപ്പൊ ഈ സംഭവം നടക്കാൻ പോണ കാര്യങ്ങൾ മുൻകൂട്ടി ഇട്ടാണ്.
ആ, മുൻകൂട്ടി കാണുകയാണ്.
അപ്പൊ നിങ്ങളെ വർത്തമാനം കണ്ടപ്പോ ഞാൻ പിടിച്ച് പെരെ കൊണ്ടേയി കറി വെച്ചിരുന്നു.
ഇല്ല അല്ല അല്ല അല്ല, പേരി കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ മുൻകൂട്ടി തീരുമാനിക്കുകയാണ്, പിടിക്കണം, ഇങ്ങനെ പിന്നെ കുഴി കൊണ്ട് തോട്ടടണം, പിന്നെ മീൻ പിടിക്കണം, മണ്ണെണ്ണ വിളക്കേറ്റ് പോയി കൊണ്ട് മീനൊക്കെ തപ്പിയെടുക്കണം എന്നൊക്കെ അങ്ങനെ.
ആ ആ ആ ആ അന്നൊരു കാര്യം ചെയ്യ്, ഏറ്റവും നല്ലത് മണ്ണെണ്ണ വിളക്കൊണ്ട് തന്നെ പോവാൻ നല്ലത്.
ആ
കുയിലേക്ക്, ഇങ്ങനത്തെ കുയിലേക്ക് മണ്ണെണ്ണ വിളക്കൊണ്ട് പോവാൻ നല്ലത്.
ആ,
മീൻ കിട്ടും, കുറെ കിട്ടും.
കിട്ടൂലേ?
കത്തിച്ച് പോകണം,
ആ, ഇജ്ജ് ഏതായാലും പറഞ്ഞത് നന്നായി.
കത്തിച്ചിട്ട് പോയിട്ട് പിടിക്കണം കേട്ടോ.
ആ, അങ്ങനെ തന്നെ പോവുള്ളൂ.
ആ ആ അങ്ങനെ പോകണം കേട്ടോ.
എന്നാ ഞാൻ പോയാലോ? ആ ആ, അങ്ങനെ പോവുള്ളൂ.